ഹായ് ഓൾ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ആബിദ ബിൻ അബ്ദുൽ സമദ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഖുർആൻ മനസ്സിലേക്ക് എളുപ്പത്തിൽ അടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട്, ഹിഫ്ളാക്കാൻ വേണ്ടിയിട്ട് 20 മാർഗങ്ങളാണ്. ഒന്നാമത്തെ കാര്യം മനോഭാവ ഉദ്ദേശം, ശുദ്ധമായ നിയ്യത്ത്. വെറും അള്ളാഹുവിന് വേണ്ടി മാത്രം ഹിഫ്ള് ചെയ്യാം. ആളുകളെ കാണിക്കാനോ അല്ലെങ്കിൽ ഇഹലോകത്ത് കിട്ടുന്ന ഗുണങ്ങൾക്ക് വേണ്ടിയോ ആയിരിക്കരുത്. രണ്ടാമത്തെ കാര്യം ദുആ ചെയ്യാം. അള്ളാഹുമ്മ യസ്സിർലി ഹിഫ്ളുൽ ഖുർആൻ എന്ന് നിരന്തരം പ്രാർത്ഥിക്കാം. അള്ളാഹുമ്മ യസ്സിർലി ഹിഫ്ളുൽ ഖുർആൻ. മൂന്നാമത്തെ കാര്യം ഖുർആനെ സ്നേഹിച്ചു തുടങ്ങാം. അത് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായി കാണാം. അടുത്തതായിട്ട് ചെറുതായിട്ട് തുടങ്ങുക. ആദ്യം 3 വരി അല്ലെങ്കിൽ 5 വരി, ഇങ്ങനെ ആദ്യം കുറേശ്ശെയായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നീട് ക്രമേണ ഓരോ ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം കൂടുമ്പോൾ കൂട്ടിക്കൂട്ടി കൊണ്ടുപോവുക. ഒരു ദിവസം 20, ഒരു ദിവസം 5, ഒരു ദിവസം 3, ഈ രീതിയിൽ കണ്ടിന്യൂസ് അല്ലാത്ത രീതിയിൽ പഠിക്കാതിരിക്കുക. നമ്മൾ ആദ്യത്തെ ഒരാഴ്ച 5 വരി മാത്രം പഠിക്കാം, പിന്നീട് അത് 10 വരിയാക്കി മാറ്റാം, പിറ്റത്തെ ആഴ്ച 15 വരി, ഇങ്ങനെ മെല്ലെ മെല്ലെ കൂട്ടി പോവാം. ഓരോ ആയത്തും ചുരുങ്ങിയത് 20 പ്രാവശ്യമെങ്കിലും വായിച്ച് ആവർത്തിക്കാം. ചില ആയത്തുകൾ നമുക്ക് പെട്ടെന്ന് മനപ്പാഠമായി എന്ന് തോന്നും, പക്ഷെ ആ ആയത്തുകളോടും നമ്മൾ എല്ലാ ആയത്തുകളോടും ഒരേപോലെ നീതി പാലിക്കും. നമുക്ക് പെട്ടെന്ന് മനസ്സിലായി എന്ന് തോന്നിയ ആയത്തും അല്ലാത്ത ആയത്തുകളും ഒക്കെ 20 തവണ അല്ലെങ്കിൽ 30 തവണ ഒരു കണക്ക് വെച്ചിട്ട് അതേ രീതിയിൽ ഓതുക. അതേപോലെ വലിയ ആയത്തുകളാണെങ്കിൽ ചെറിയ ഭാഗങ്ങളാക്കാം. രണ്ടോ മൂന്നോ ഭാഗങ്ങളാക്കിയിട്ട് ഓതുക. രണ്ടോ മൂന്നോ ഭാഗങ്ങളാക്കി 20 വട്ടം ഓതി മനപ്പാടായതിന് ശേഷം അടുത്ത ഭാഗം ഓതി ആ രീതിയിൽ മുന്നോട്ട് പോവാം. അതുപോലെ ഇന്ന് പഠിച്ചതും അതിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ കൂടെ തന്നെ ഇന്നലെ പഠിച്ചതും ഇങ്ങനെ ഏകദേശം ഒരാഴ്ച വരെ പഠിക്കുന്നത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 4-5 ദിവസത്തെ മുന്നേ വരെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇത് ഇന്ന് പഠിച്ചാലും നാളെ നമുക്ക് വീണ്ടും പഠിച്ചിട്ടില്ലെങ്കിൽ മറന്നു പോകാൻ സാധ്യത കൂടുതലുള്ള കാര്യം ഖുർആൻ. അപ്പൊ നമ്മൾ പഠിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പഠിച്ചത് വീണ്ടും ആവർത്തിക്കുക എന്നുള്ളത്.
എല്ലാ ആഴ്ചയും പഴയ സൂറത്തുകൾ വീണ്ടും വീണ്ടും ഓതുക. ഇപ്പം നമ്മൾ രണ്ടാഴ്ചയായി പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ചത്തെ ആയിരിക്കും ദിവസം റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പം ഒരു ദിവസം തിരഞ്ഞെടുത്തപ്പം വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒഴിവുള്ള ദിവസം ഞായറാഴ്ച ഏതെങ്കിലും ഒരു ദിവസം രണ്ടാഴ്ച ഇതുവരെ പഠിച്ചത് മുഴുവനും റിപ്പീറ്റ് ചെയ്ത് ഓതി നോക്കുക. അതിൽ തെറ്റുണ്ടെങ്കിൽ വീണ്ടും പഠിക്കാം. അടുത്തത് പുലർച്ചെ സമയം. സുബഹിക്ക് ശേഷമുള്ള സമയമാണ് മനസ്സ് ശുദ്ധമായ സമയം. ആ സമയത്താണ് ഹിഫ്ള് പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സ്ഥിരമായ ഷെഡ്യൂൾ ഉണ്ടായിരിക്കുക. ദിവസം ഒരേ സമയത്ത് മാത്രം പഠിക്കാം, അത് ശീലാക്കാം. അപ്പം നമുക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത്, രാവിലെ എണീച്ചാൽ എന്നും രാവിലെ, അതല്ല ചിലപ്പോൾ ഉച്ചക്കായിരിക്കും സമയം കിട്ടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവിലെ സമയം കിട്ടുന്നില്ല എന്ന് ഉച്ചക്കാണെന്നുണ്ടെങ്കിൽ എന്നും ഉച്ചക്ക് ആ സമയത്ത് പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ എന്നും ഒരേ സമയത്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ ദിവസം കുറച്ചായാലും ഒഴിവാക്കാതെ പഠിക്കാം. അപ്പൊ ചില ദിവസങ്ങളിൽ നമുക്ക് മറ്റെന്തെങ്കിലും കാരണത്താൽ സമയം കിട്ടാതെ വരികയാണെങ്കിൽ കുറച്ചെങ്കിലും പഠിക്കാം. അന്ന് പഠിക്കാതിരിക്കരുത്, എന്തെങ്കിലും പഠിക്കുക. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും തലേന്ന് പഠിച്ചതൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനും സമയം കണ്ടെത്തുക. അത് കേട്ടിട്ടെങ്കിലും ഫോണിൽ കേട്ടിട്ടെങ്കിലും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ സമയം കണ്ടെത്തുക. അടുത്തതായിട്ട് ഉള്ള പോയിന്റാണ് ശബ്ദത്തോടെ വായിക്കാം. നമുക്ക് കേൾക്കാനുള്ള ശബ്ദത്തിലെങ്കിലും ഓതുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് കറക്റ്റായിട്ടുള്ള പ്രൊണൗൺസിയേഷനും ഉച്ചാരണത്തിലൊക്കെ തെറ്റുകൾ വരാം. അതുകൊണ്ട് എപ്പോഴും നമുക്ക് കേൾക്കാനുള്ളെങ്കിലും ശബ്ദത്തോടെ വായിക്കാൻ ശ്രമിക്കുക. അടുത്തത് പഠിച്ചു കഴിഞ്ഞാൽ എഴുതി വെക്കുക. എഴുതി വെക്കുമ്പോൾ നമുക്ക് കൂടുതൽ മെമ്മറിയിൽ നിൽക്കാൻ സഹായിക്കും. ഒരു കാര്യയുടെ ഖിറാഅത്ത് കേട്ടുകൊണ്ട് പിന്തുടരാം. എന്ന് വെച്ചപ്പം മൊബൈലിലൊക്കെ ആപ്ലിക്കേഷൻസ് ഒരുപാട് കിട്ടാനുണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓണാക്കിയിട്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ അത് സൂറത്ത് ഓണാക്കിയിട്ടിട്ട് അത് കേട്ടുകൊണ്ട് നമ്മൾ അതിനോടൊപ്പം ഖുർആൻ ഓതി പഠിക്കുക. അപ്പൊ നമുക്ക് കൂടുതൽ തജ്വീദോട് കൂടി പഠിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഇന്ന് പഠിച്ചത് നിസ്കാരത്തിൽ ഉപയോഗിക്കുക. ഓരോ ദിവസവും പഠിക്കുന്നതും അത് നിസ്കാരത്തിൽ ഓതുക. അപ്പം നിസ്കാരത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് കൂടുതൽ മനപ്പാടാവാൻ എളുപ്പമായിരിക്കും. പിന്നെയുള്ള കാര്യം പാപങ്ങളിൽ നിന്ന് അകലുക. ഹിഫ്ളിന്റെ ഏറ്റവും വലിയ തടസ്സം പാപങ്ങളാണ്. നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഹിഫ്ളാക്കാൻ നോക്കിയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക, ഹലാലായ കാര്യങ്ങളിൽ മാത്രം ചെയ്യാം. പിന്നെ ഹലാൽ ഭക്ഷണവും ലളിത ജീവിതവും, ശുദ്ധമായ ജീവിതം ഹിഫ്ളിന് എളുപ്പമായിരിക്കും, സഹായിക്കും. അടുത്തതായിട്ട് 18-ാമത്തേത് ധൈര്യവും സഹിഷ്ണുതയും. ഒരാഴ്ചയിൽ മുഴുവനും പഠിക്കണം, അല്ലെങ്കിൽ ഒരു മുഴുവൻ ജുസ് പഠിക്കണം, അങ്ങനെയൊന്നുമില്ല. പക്ഷെങ്കിൽ നമ്മൾ ക്ഷമിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് ശ്രമിക്കാം. ഇപ്പം ഒരാഴ്ചയിൽ അര ജുസാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു സൂറത്താണെങ്കിൽ അങ്ങനെ, 10 പേജ് 7 പേജ് ആണെങ്കിൽ ഓരോ പേജ് വീതമാണെങ്കിൽ അങ്ങനെ, ദിവസം അര പേജ് വെച്ചിട്ടാണ് അങ്ങനെ, നമുക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് ആ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കാം. ഇനി ഒരു മാസം കൊണ്ട് ഇത്ര ജുസ് അങ്ങനെ ഒന്നും കഴിയുന്നില്ലെങ്കിൽ പ്രശ്നമില്ല, വിഷമം വിചാരിക്കേണ്ട, സ്ഥിരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് നമ്മളെ മെമ്മറി പവർ കൂടിക്കൊണ്ടിരിക്കും, പിന്നീട് പിന്നീട് കൂടുതൽ എളുപ്പമായിക്കൊണ്ടിരിക്കും. പിന്നെ ഹിഫ്ളിന് ഒരു കൂട്ടുകാരനെ ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ കൂടി കൂടെ നമ്മുടെ കൂടെ പഠിക്കാനുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആവേശം കൂടും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരാളെയും കൂടി കണ്ടെത്തുക. അത് നമ്മുടെ വീട്ടിലുള്ള ഫാമിലി മെമ്പർ ആവാം, അല്ലെങ്കിൽ വല്ല വാട്സപ്പ് ഗ്രൂപ്പോ അങ്ങനെ ഏതെങ്കിലും ഗ്രൂപ്പിലേക്കാവാം, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളിലേക്കാവാം. എന്തായാലും ഒരു ഹിഫ്ളാക്കുന്ന ഒരു കൂട്ടുകാരനെ കണ്ടെത്താം. പിന്നെ ഉസ്താദ്, ഗുരു സ്ഥിരമായി ഒരാളുടെ മുമ്പിൽ ആവർത്തിക്കാം. ഇത് തിരുത്തൽ എളുപ്പമാവും. നമ്മളെന്നെ സ്വയം തിരുത്തുന്നതിനേക്കാളും ഒരാളും കൂടി കേൾക്കാനുണ്ടെങ്കിൽ, ഇപ്പം ആരും കേൾക്കാനില്ലെങ്കിൽ സ്വന്തം മക്കളോടെങ്കിലും കേൾപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളെ മൊബൈലിൽ, ഇനി അതിനും വഴിയില്ലെങ്കിൽ നമ്മളെ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് നമ്മൾ വീണ്ടും ഖുർആൻ തുറന്നു വെച്ചിട്ട് കേട്ട് നോക്കുക. അങ്ങനെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ തെറ്റുകൾ, അത് വീണ്ടും തിരുത്തിക്കൊണ്ട് പഠിച്ചെടുക്കാം. ഓർമ്മിക്കാനുള്ള കാര്യം, കുറച്ച് കുറച്ച് സ്ഥിരമായിട്ട് പഠിക്കുമ്പോഴാണ് ഖുർആന് മനസ്സിൽ ഉറപ്പാകുക.
അല്ലാതെ പെട്ടെന്ന് പഠിച്ചെടുത്തു എന്നുള്ളതുകൊണ്ട് ഖുർആൻ മനസ്സിലടി ഉറക്കണമെന്നില്ല. ഓക്കെ, അള്ളാഹു നമുക്കെല്ലാവർക്കും ഖുർആൻ ഹിഫ്ളാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഒരു ജാരിയായ സദ്യയായിട്ട് അള്ളാഹു വിഭാഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. നിങ്ങളെ ആർക്കെങ്കിലും ഹിഫ്ള് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ഒരു വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യാം. പിന്നെ ഖുർആൻ ഹിഫ്ളിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഫ്രീ ഖുർആൻ ഹിഫ്ള് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം, ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. ഓക്കെ, ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ജസാക്കല്ലാഹു ഖൈറൻ. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയിൽ ഞാൻ.